വേം പേരങ്ങന്മാരെ, യൂട്യൂബൊക്കെ അവിടുന്ന് പോയാൽ പിന്നെ അയാളെ കിട്ടൂല.
അയാൾ പോയാലത്ത് അയാൾ വരുന്ന നമുക്ക് ഉപ്പ് സത്യാഗ്രഹം നടത്താം.
ആ എങ്ങനെ പറഞ്ഞാലും മതി, നമുക്ക് അയാളെ ഇങ്ങനെ സോപ്പിട്ടാണ്ട് പങ്ക് നയിപ്പിച്ചണം.
അന്നെ പറഞ്ഞാ മതി, ഇതാണ് പന്തൊട്ടിച്ച്. ആണ്.
അല്ല, ഇതല്ലേ പന്തടിച്ചേ?
ഇതിൽ എന്തടിച്ചേ?
അല്ല പിന്നെ.
ഹൗ, സമാധാനായി. ബൈക്ക് പഠിത്തന്നുണ്ട്.
കാക്കാ കൂയ്.
കൂയ് കാക്ക കൂയ്.
ഇത് മൊത്തം ചെടിയാണല്ലോ. ഇയാൾക്ക് പണ്ട് ചെടി കമ്പനി ആയാലും ജോലി വന്നു.
പറഞ്ഞു ശരി, ഇവിടെ ഫുള്ള് ചെടിയാ.
കാക്കാ കൂയ് കൂയ്.
കാക്ക കൂയ് കൂയ്.
ഒന്ന് പഠിച്ചോനെ, ഇതാ വന്നിക്കിട്ട് പണ്ടാറങ്ങാൻ. ഇനി എന്ത് അലാക്കിന്റെ ഒലുങ്ങഞ്ഞിട്ട് വന്നതാണാവോ? പാത്തുമ്മ, ആ കുട്ടികളോട് പോയിക്കാണ് ഞാൻ ഇവിടെ ഇല്ലാരനാ.
എന്തിയേ?
യൂട്യൂബറാക്കാനെന്ന് വിളിച്ചാണേ.
യൂട്യൂബറാക്ക അവിടെ ഇല്ലേ? പുറത്തു പോയതാ.
ബൈക്ക് പഠിച്ചാണ് വിമാനത്തിൽ പോയത്.
അല്ലെന്നേ, നിങ്ങളെങ്ങനെ പോയത്?
അതിന്റെ പടച്ചോനെ, ഒരു പൊട്ടത്തിനെ ഞാൻ ആനപ്പുറത്താ പോയത്.
ആ വിമാനം അവിടെ സൈഡാക്കിയാണ്ട് മൂപ്പരോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയും.
ആകെ കൊളായി. എല്ലാരും കൂടി ഉണ്ടല്ലോ. എന്താ ഇപ്പൊ പുതിയ ഉടായ്പയായിട്ട് ഇന്നെ പറ്റിച്ചാൻ വേണ്ടി വന്നേക്കാരം? എന്താണ് സംഭവം?
നിങ്ങളെ കാണാനല്ലേ ചെറുക്കുണ്ടല്ലോ.
ആ ചൊറുക്കുണ്ടാവും. മിഡിമിക്സ എന്താ സന്തൂറാക്കി കഴിഞ്ഞാൽ നല്ല പദം ഉണ്ടാവുക. നിങ്ങൾ കാര്യം പറയും.
ഇപ്പൊ മന്ദൊട്ടിച്ചൊരു പന്താഞ്ചരം,
ഓ വന്നിട്ട് ഞാൻ എന്താണോ
ഒരു പന്താഞ്ചരം.
നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എത്ര വട്ടം ഞാൻ വാങ്ങി തന്നെ? നിങ്ങൾ ഈ പന്ത് പൊട്ടുമ്പോ ഇന്റെ അടുത്തേക്ക് വാങ്ങി തരുന്നത്താ?
നിങ്ങള് യൂട്യൂബർ,
നിങ്ങളുടെ പൈസ
യൂട്യൂബർ ആയിട്ട് നമുക്ക് ഇന്റെ അടുത്ത് പൈസ ഉണ്ടോ ഇതിന്?
ആ യൂട്യൂബിന് പൈസ കിട്ടൂലേ?
അത് ശരി, ഞാൻ യൂട്യൂബിൽ പൈസ ഇട്ടിട്ടുണ്ട്, കുറെ പണി എടുത്തിട്ട് പൈസ ഇട്ടിട്ടുണ്ട്. യൂട്യൂബിൽ ഞാൻ വെറുതെ കിട്ടൂല. നിങ്ങളൊക്കെ വാപ്പാര് പണിക്കോളില്ലേ? ഓരോ പൈസ ഇല്ലേ? അന്റെ വാപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ലേ? പൈന്റ് പണിക്കാരനല്ലോ ഓനെ. ആ ഓനോട് പറഞ്ഞിട്ട് ഇത് ഇന്റെ അടുത്തേക്ക് വാങ്ങി തരുന്നേ.
നിങ്ങൾ യൂട്യൂബറായിട്ട്
ഇത് ഏത് ചെങ്ങന്മാര് യൂട്യൂബർ വെച്ചിട്ട് വെറുതെ പൈസ കിട്ടുവോ?
ഇല്ല.
എന്താണ് ഇപ്പൊ ഇത് കഥ? നിങ്ങളിതിങ്ങനെ ഒത്തിരി പൊട്ടിച്ചിട്ട് വന്നേ. അവിടെ കുട്ടികൾ കളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഇപ്പൊ നേരത്തെ വന്നപ്പോ കണ്ടല്ലോ കുട്ടികൾ കളിച്ചിട്ട് അവിടെ പന്ത് കിട്ടിയത് പന്തല്ലേ?
വല്യോല എന്താ?
ചെറിയവർക്ക് വേറെ പന്താ.
ആ
അങ്ങനെ വെറുതാണ് പന്ത് വാങ്ങി തരാൻ പറ്റും. നിങ്ങൾ എല്ലാവരും കൂടി ഉത്തരാണോ ഡാൻസ് കളിച്ചു? എന്നാ ഞാൻ പന്ത് വാങ്ങി തരാം. ഡാൻസ് കളിച്ചോ?
പാട്ടല്ലേ?
പാട്ടാടോ?
ആ വിശാലി.
ആരാ പാട്ടാടാ? പാട്ടാടോ? എന്നാ അങ്ങോട്ട് വാ. അതെ, ശരിക്കും ഡാൻസ് ആണ് കളിച്ചിട്ടുണ്ട് പന്തൊക്കെ വാങ്ങി തരണമെങ്കിൽ. ഇതിപ്പോ ഒരു പാട്ടിൽ ഒതുക്കാൻ പോണ പാട്ട് ഉഷാറായെങ്കിൽ മാത്രമേ. ചില പാട്ടുകാരന്റെ പേര് തരി മിഷാല്.
വിശാലേ.
പാട്ടുകാരന
ആ കുറച്ച്
വല്ലാത്ത മതി. എന്നാ ഏത് പാട്ട് പാടുന്നേ?
കടക്കണേ.
ആ എന്നാ പാടിക്ക.
കടക്കണ്ണിൻ മൂന കൊണ്ടെന്നിട നെഞ്ചിനകം പെട്ടി പേടിച്ചൊരു പെണ്ണാളെ, എൻ്റെ പിടക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിനൊലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ, അരയെന്നെ പിട പോലെ കുണുങ്ങിനി നടക്കും, അരളി പൂമി കൊണ്ട് കവിതകൾ കുറിക്കും, അതു കണ്ട മനസ്സക പത പത പതക്കും, കരിമിയുടെ നോട്ടം കണ്ടാൽ കനലക മിന്നാട്ടം, പെണ്ണ് അടിവെച്ച് കുയനടിയരികിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യൻ കറങ്ങണ വിളയാട്ടം.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഒരു ക്ലാപ്പ് കൊടുക്കടാ, ഉഷാറായിട്ട് എത്താപ്പത്. ഞാൻ അടുത്തൊരു പാട്ട് പാട്. ആ കുറെ പാട്ട് പാടിപ്പിച്ചു, നല്ല പന്ത് വാങ്ങിയിട്ട് മുതലാവുള്ളൂ.
മാണിക്യ കല്ലുട ചൊങ്കുമെ നാണത്തിലും ചേലുള്ളിലെങ്കുമെ മാണാളൻ മുഹബത്തിനതിർപ്പവുമേ ഇന്ന് മാനിമ്പത്തശകിയിൽ നുവൈത്തിടുമേ. ഈണം തുടി കൊട്ടിണ നെഞ്ചിലെ കാണാമലരൊക്കെയും മുഞ്ചിലെ, ഈണം തുടി കൊട്ടിണ നെഞ്ചിലെ കാണാമലരൊക്കെയും മുഞ്ചിലെ, നാണത്തിനറ കൂടും പുതുക്കത്തിലെ ബന്നം ഈമാന്റെ തെളിമയിൽ നുകരും മലേ. കാത്തിരുന്ന മുഹബത്തിൻ കസർവാതിൽ തുറന്ന് കാതിലിമ്പം തൂടി കൊട്ടും മംഗളരാവണൈന്ത് മംഗളരാവണൈന്ത്. പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു കൊണ്ടാ ചാമൈന്ത് പൂരണത്തികവൊത്തൊരു പന്തൽ മാരൻ വന്നാണൈന്ത് മാരൻ വന്നാണൈന്തേ മാരൻ വന്നാണൈന്ത് മാരൻ വന്നാണൈന്തേ.
വാവ്, അടിപൊളി അടിപൊളി അടിപൊളി. എന്നാ പിന്നെ ഏതായാലും വന്നിരുന്ന സ്ഥിതിക്ക് ഒരു പന്തല്ലേ ചോദിച്ചേ, ഒരു ഗ്ലൗവും കൂടി വാങ്ങിത്തരാം. അതിനുള്ളൊരു കിടുക്കാച്ചി പാട്ട് കൂടി പാടി ചാമ്പിക്കോ കിട്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാടിക്കോ.
സുരപുരി കുതുകാം സുഗന്ധ ഇന്ദശക, സുരപുരി കുതുകാ സുഗന്ധ ഇന്ദശക, സകല കലാശേലിൽ വന്ത്രിത സംകൃതലങ്കൃതമേ, ഷജർ അജറന അർബ ഇറന സതതമേ ആ ഉമ അവ ഇന്തയിരിന്തയിലേ. ജനത ഒരു ജനത നമ്മെ ജന്നത്തൂറം കൊത്തിത്തരമേ, ഇളങ്കും ഒളി വിളങ്കും തെളി തിളങ്കും ഇന്തൻ ജനനി. ജനത ഒരു ജനത നമ്മെ ജന്നത്തൂറം കൊത്തിത്തലമേ, ഇളങ്കും ഒളി വിളങ്കും തെളി തിളങ്കും ഇന്തൻ ജനനി.
അടിപൊളി അടിപൊളി അടിപൊളി. ക്ലാപ്പ് കൊടുക്കടാ, ക്ലാപ്പ് കൊടുക്കടാ. സൂപ്പർ സൂപ്പർ. ഇച്ച് സംഭവാട്ടാ. എന്നാ നമുക്ക് വേറെ ഒന്നും കൂടി കാണണട്ടാ. എന്നാ എനിക്ക് എനിക്ക് എല്ലാവരും എനിക്ക് എല്ലാവരും എനിക്ക് ഇത് ലാസ്റ്റ് ആട്ടോ. ഇനി പന്ത് പൊട്ടിയാ പീര് പൊട്ടിയാണ്ട് വാങ്ങിക്കോളേ. ഇതിപ്പോ ഈ രണ്ട് പാട്ട് പാടി തന്നുകൊണ്ട് എൻ്റെ വക ഒരു പന്ത് ഞാൻ വാങ്ങി തരാണ്. ഒരു പന്ത് കിട്ടാ ആൾമേൽ ഓരോരുത്തർ പന്ത്. നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് വെച്ചിട്ട് കുന്നുംപുറം വേങ്ങർ റോട്ടിൽ അഡിബാസ് പറഞ്ഞിട്ട് ഒരു സ്പോർട്സ് കട ഉണ്ട്. എന്താണ് അഡിബാസ്?
അടിബാസ്.
നിങ്ങൾ അവിടെ പോയി കണ്ട് ക്രേസി വോൾപ്പിൻ്റെ അടുത്ത് പെരീന്ന് വരികയാണ്, പന്ത് തരാൻ പറഞ്ഞിരിക്കണ പറഞ്ഞാൽ മതി. അപ്പോൾ മൂപ്പര് പന്ത് തന്നോളൂ ട്ടാ. ഓക്കെ സെറ്റല്ലേ? എന്നാ പോയിക്കോളി. ചാള പോട്ടെ. ഇത് സ്ഥിരാക്കണ്ടട്ടാ, ലാസ്റ്റ് ആൻഡ് ഫൈനലാ.
ആ
അല്ലാതെ
അതല്ലേ നീ, എനിക്കൊരു സംശയം, അഡിഡാസ് അല്ലേ അഡിബാസ് അല്ലല്ലോ?
അത് ഡൂബ്ലി പൊട്ടാ. എന്താ പറയാ, അടിബാസാണ് ഒറിജിനൽ. എനിക്ക് ഷോപ്പ് അറിയാം, പോരി വേണമെങ്കിൽ.
സബിയ, ഞാൻ നമ്മളെ ഫ്യൂച്ചർ ഇന്ത്യൻ ടീമിനാണ് വിട്ടിട്ടുണ്ട്. ആ നമ്മൾ ചെക്കന്മാരാടാ, ഭാവിയിലെ നെയ്മറും മെസ്സിയും റൊണാൾഡൊക്കെയാണ്. ഓർക്ക് വേണ്ട എന്താ വെച്ചാണ് കൊടുത്താളെ. പിന്നെ കൂട്ടത്തിലൊരു മാർട്ടിനസ് ഉണ്ട്, ഒരു ഗ്ലൗവും കൂടിയും കൊടുത്താളെ. വേണ്ട വേണ്ട, അല്ല ഞാൻ പറഞ്ഞേ ഇജ്ജ് താഴത്തല്ല മേലല്ല താഴത്തേക്ക് ഇറങ്ങിക്കണ ഞാൻ പറഞ്ഞേ, വേങ്ങ റോട്ട് ഞാൻ പറഞ്ഞാണ് ഒരാണ്ട് വരും. ഇല്ല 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 ഇല്ല, ഞാൻ വരുന്നുണ്ട്, ഞാൻ തരുന്നുണ്ട്. ഓലോ തരും. ചെറിയ കുട്ടികളാടാ, വളർന്നു വരുന്ന തലമുറയാണേ. കുട്ടികൾ കളിച്ച് എൻജോയ് ചെയ്യട്ടടാ. നമ്മൾ സപ്പോർട്ട് കൊടുക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. ഓക്കെ എന്നാ ഞാൻ വരുന്നുണ്ട്. ഇത് സാധനം കൊടുത്തു, എന്താ വേണ്ട വെച്ചാൽ കൊടുക്കും. ഓക്കെ. ചക്കക്കൂട്ടാന് ഔ വെള്ളത്താൻ.
ഈ വീഡിയോ നമ്മളെല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.
അല്ല ചങ്ങായിമാരെ, വീഡിയോ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്താലാണ് ഞങ്ങൾക്ക് പന്തൊക്കെ കിട്ടുള്ളൂ.
അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ അടിച്ചോ.
ഇതാണ് ഒറിജിനൽ അടിബാസ്, കേറിക്കോളി. CRAZY VOLPE എന്താ പറയാ, ബോളും ഗ്ലൗവും തരാൻ പറഞ്ഞേ.
ക്രേസി കുഴപ്പമില്ല.
ആ
ബോൾ ഏതാണ് വേണ്ടേ?
ഇനി ക്യാപ്റ്റന്
ക്യാപ്റ്റൻ്റെ ബോളും
ഗ്ലൗ.
സ്പോർട്സ് റിലേറ്റഡ് എല്ലാ സാധനവും ഇവിടെ ഉണ്ടാവും കേട്ടാ. എല്ലാ സാധനവും, ട്രോഫി, ജേഴ്സി, നിങ്ങൾക്ക് എന്താ വേണ്ടി എല്ലാം ഉണ്ടാവും. നിങ്ങൾ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞാൽ കേട്ടാ. എന്തായാലും ഓക്കെ.
ഇവിടെ എല്ലാ സാധനം ഉണ്ടല്ലേ?
ഇന്ന് വൈകുന്നേരം വരെ കളി തന്നെ.
എനിക്ക് ഗ്ലൗ ഇട്ട് ഇനി ഞാനാ കീപ്പർ.